രാജാവ് നേരെ അങ്ങോട്ട് ചെന്നിട്ട്, ഇത് തൂത്തുവാരുന്ന വെള്ളാട്ടിപ്പെണ്ണാണ്, രാജാവിന്റെ കൊട്ടാരാണ്, രാജാവിന്റെ പ്രൈവറ്റ് റൂമാണ്. ആ റൂമിൽ തന്റെ മെത്തയിൽ അതാ ഉറങ്ങുന്ന പെണ്ണിന്റെ മുഖത്തേക്ക്.
ഇന്നെത്ര പിരിവ് ഒന്നും നടന്നില്ലേ? ആ അന്ന് നടക്കണമെങ്കിലേ നല്ലൊരു പാട്ട് വേണം. പൈസലേ കൊന്തല കേട്ടാഴി ചൊല്ലിം ഉമ്മമാരെ നിങ്ങൾ കണ്ണു ചീമി കൊടുത്തോളിം പെങ്ങന്മാരെ. കൊന്തല കേട്ടാഴി ചൊല്ലിം ഉമ്മമാരെ നിങ്ങൾ കണ്ണു ചീമി കൊടുത്തോളിം പെങ്ങന്മാരെ. ആറ്റൽ നബി അവർ ചൊന്ന ഭാഗ്യമാണേ സ്വതക്ക ജാലിയത്തിൽ പേട്ടുപോയാൽ കാവലാണേ. ഈ സ്വതക്ക പറഞ്ഞാലേ നല്ല കാര്യം. ഒരു ചെറിയൊരു ചരിത്രം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിക്കുക. സ്വർഗത്തിൻ്റെ കവാടത്തിൽ മൂന്ന് സെക്ഷന് വമ്പടിയ. ഞങ്ങളാദ്യം പോവുക, ഞങ്ങളാ പോവുക, ഞങ്ങൾ പോയിട്ട് നിങ്ങൾ പോവുക. ആദ്യം നിൽക്കണ ഇതിൽ പ്രവാചകന്മാരാ, പിന്നെ നിൽക്കണതിൽ സ്വതക്ക കൊടുക്കണവരാ, പിന്നെ നിൽക്കണതിൽ പിന്നെ നിൽക്കണതിൽ ദാനധർമ്മന്മാരാ. ഒന്ന് സ്വതക്കക്കാർ, പിന്നെ ഒന്ന് നിൽക്കണത് പിന്നെ ഒന്ന് ഒന്ന് സ്വതക്കക്കാർ, ഒന്ന് പ്രവാചകന്മാർ, പിന്നെ ഒന്ന് ഉസ്താദന്മാർ. ഈ ഉസ്താദന്മാരും സ്വതക്ക കൊടുക്കണവരും പ്രവാചകന്മാരും. ഉസ്താദന്മാരും ഞങ്ങളാദ്യം പോവുക, ഞങ്ങളല്ലേ അള്ളാഹുടെ ദീൻ പഠിപ്പിച്ച് ഞങ്ങളെ പോകുക. പ്രവാചകൻ പ്രവാചകന്മാർ അള്ളാഹുടെ ദീനിന് വേണ്ടി പടവെട്ടിയത് ഞങ്ങളാ, ഞങ്ങളാദ്യം സ്വതക്ക കൊടുത്തവർ, ഞങ്ങളല്ലേ സ്വതക്ക കൊടുത്തത്, അള്ള എന്ത് പറഞ്ഞാലും ഞങ്ങളാ കൊടുക്കൽ. പക്ഷേ ഈ പ്രശ്നം തീർക്കാൻ മുഖറബുൽ അംലാക്ക് ജിബ്രീൽ എന്ന മലക്ക് പാറി വന്ന് ആ സ്വർഗത്തിൻ്റെ സെൻറ്ററിലേക്ക് കൊണ്ട് വന്നിട്ട് കുത്തിരുന്നിട്ടേ ഈ മൂന്ന് വിഭാഗത്തിനോട് പറ, ആദ്യ സ്വർഗത്തിൽ പോവുക ആരാന്ന് ഞാൻ പറഞ്ഞു. പ്രവാചകന്മാർ ഒരു സംശയമില്ല, അള്ളാഹു തന്നെ പട വെട്ടിയത് ഞങ്ങളാ, ഞങ്ങളാ പോവുക. നിങ്ങൾക്കാരത് പഠിപ്പിച്ചെന്ന് ചോദിച്ചു. ഞങ്ങൾ ഉസ്താദന്മാരാ. അന്ന് ഉസ്താദന്മാർ പോയിക്കോട്ടെ. ഉസ്താദന്മാർ പറഞ്ഞു ഞങ്ങൾ പോകൂല, അത് ഇവിടക്കേക്ക് ഇത് സ്വതക്കേടെ പാടാ, ഇവിടക്കേക്ക് ഉസ്താദന്മാർ ഞങ്ങൾ പോകൂല. എന്താ നിങ്ങൾ പോകായി? നിങ്ങളല്ലേ ഇപ്പോൾ പ്രവാചകന്മാർ ഓരോ ഉസ്താദന്മാർ ഓരോ വലിയ വലിയ ആൾക്കാർ ഓലെ പറഞ്ഞയച്ചിട്ടല്ലേ പട വെട്ടുന്നത്. എന്നാൽ അള്ളാടെ ദീൻ പറയുമ്പോൾ, ഒരു യത്തീം കുട്ടീനെ കെട്ടിക്കുമ്പോൾ, ഒരു പള്ളി മദ്രസക്ക് വേണ്ടി എന്തെങ്കിലും പറയുമ്പോൾ സ്വതക്ക കൊടുക്കുന്നവനാണ് സ്വർലോകത്ത് ഏറ്റവും വലിയ സ്ഥാനത്തെന്ന് നബി മുഹമ്മദ് മുസ്തഫ. സലാത്തിന് ഊർജം പോരാ. ആത്തിമുൽ അംബിയാ ത്വഹാ റസൂലുള്ളാഹി ഖൈറുൽ വറാ ത്വഹാ റസൂലുള്ളാഹി ആത്തിമുൽ അംബിയാ നബിയുനാ റസൂലുള്ളാഹി. ആ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ സ്വർലോകത്തെത്താൻ അള്ള തൗഫീഖ് തരട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി ഈ കഥക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈദാശംസകൾ.